ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന ആരോപണവുമായി ഇസ്രയേൽ രംഗത്ത്. കരാർ നിലവിൽ വന്നതിന് ശേഷം മിസൈൽ തൊടുത്തുവെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. അതേസമയം US president Donald Trump പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഇറാൻ പൂർണ്ണമായി ലംഘിച്ചതിന് ഇസ്രയേൽ ശക്തമായി പ്രതികരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ചൊവ്വാഴ്ച പറഞ്ഞു. ടെഹ്റാനിൽ ഭരണകൂട ആസ്തികളും ഭീകരാടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് തീവ്രമായ ആക്രമണങ്ങൾ തുടരാൻ പ്രധാനമന്ത്രിയുമായി ഏകോപിപ്പിച്ച ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. US president Donald Trump നിർദ്ദേശിച്ച വെടിനിർത്തൽ ലംഘനമാണെന്ന് പറഞ്ഞ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി ടെഹ്റാനിലെ ഭരണകൂട ലക്ഷ്യങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സൈന്യത്തിന് ഉത്തരവിട്ടു. ഇറാൻ വെടിനിർത്തൽ കരാർ പൂർണ്ണമായി ലംഘിക്കുകയും ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ടെഹ്റാനിലെ ഭരണകൂട കേന്ദ്രങ്ങളെയും ഭീകര അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള തീവ്രമായ പ്രവർത്തനങ്ങൾ തുടരാൻ പ്രധാനമന്ത്രിയുമായി ഏകോപിപ്പിച്ച് IDFന് താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കാറ്റ്സ് പറഞ്ഞു. അതേസമയം ഇസ്രയേലിന്റെ ആരോപണം ഇറാൻ നിഷേധിച്ചു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടുമുമ്പ് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാനിൽ 9 പേർ കൊല്ലപ്പെടുകയും 33 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തിയ 12 ദിവസത്തെ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഇന്ന് രാവിലെയാണ് US president Donald Trump വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായും ദയവായി അത് ആരും ലംഘിക്കരുതെന്നും ട്രംപ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. പിന്നാലെ ഇസ്രയേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് സർക്കാർ തലത്തിലുള്ള ഔദ്യോഗിക പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നില്ല. വെടിനിർത്തലിനായി ഇറാനും ഇസ്രയേലും തന്നെ സമീപിക്കുകയായിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടിട്ടുള്ളത്. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതം അറിയിച്ചതെന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തിരിക്കുന്നത്. അതേസമയം ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി telephone സംഭാഷണം നടത്തി കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah. ഖത്തറിലെ അൽ ഉദായിദ് സൈനിക താവളത്തിൽ ഇറേനിയൻ റവല്യൂഷണറി ഗാർഡ് നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭാഷണം. സംഭാഷണത്തിൽ ഈ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിലും വ്യോമാതിർത്തിയിലും നടത്തിയ ഗുരുതരമായ ലംഘനമാണെന്ന് കുവൈത്ത് അമീർ അറിയിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭാ ചാർട്ടറിന്റെയും നിരുത്തരവാദപരമായ ലംഘനമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഖത്തറിന്റെ നേതൃത്വത്തിനും ജനങ്ങൾക്കും കുവൈത്തിന്റെ പൂർണ്ണ ഐക്യദാർഢ്യവും പിന്തുണയുമുണ്ടെന്ന് കുവൈത്ത് അമീർ ഉറപ്പ് നൽകി. ഖത്തറിന്റെ സുരക്ഷയും സ്ഥിരതയും സംരക്ഷിക്കുന്നതിൽ ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും കുവൈത്ത് നിരന്തര പിന്തുണ വാഗ്ദാനം ചെയ്തതായും ഔദ്യോഗിക ഉറവിടങ്ങൾ വ്യക്തമാക്കി. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതമറിയിച്ചതായി ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാനാണ് ആദ്യം വെടിനിർത്തുക, 12 മണിക്കൂറിന് ശേഷം ഇസ്രായേലും വെടിനിർത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഇറാനും ഇസ്രയേലും ട്രംപിന്റെ പ്രഖ്യാപനത്തോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇസ്രയേൽ സമയം രാവിലെ 7 മണിക്ക് ഇറാൻ വെടിനിർത്തലിന് തുടക്കമിടുമെന്ന് ഇസ്രയേൽ മാധ്യമം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ നിർദ്ദേശം ഇറാൻ തള്ളുകയും ചെയ്തിരുന്നു. നിലവിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിലില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഇറാൻ വെടിനിർത്തൽ ലംഘിച്ചുവെന്ന ആരോപണവുമായാണ് ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.